എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് കിരണിന്റെയും കല്യാണിയുടെയും അടുത്ത ആഴ്ചയിലെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അങ്ങനെ അടുത്ത ആഴ്ചത്തെ വിശേഷം നമ്മൾ കാണാൻ പോകുന്ന കല്യാണ വീരൻ മനോഹർ അവസാനം കല്യാണ മണ്ഡപത്തിൽ നിന്ന് ഇറങ്ങി ഓടുവാണ്. അങ്ങനെ അവസാനം അവനെ പെൺപടകളെല്ലാരും കൂടെ കൂടിയിട്ട് മണ്ഡപത്തിലിട്ട് തന്നെ ചുരുട്ടി കൂട്ടുകയാണ്. അവൻ സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിക്കാത്ത കാര്യങ്ങളൊക്കെയാണ് കല്യാണ മണ്ഡപത്തിൽ നടക്കുന്നത്. അവന്റെ വിചാരം കോടികൾ കിട്ടും, ഇനിയിപ്പോ തനിക്ക് സുഖമായിട്ട് ജീവിക്കാം, വന്ദനയെ വിവാഹം കഴിച്ച് ജീവിക്കാന്നുള്ള അവന്റെ മോഹങ്ങളും സ്വപ്നങ്ങളും എല്ലാം ഒരു നിമിഷം കൊണ്ട് തകർന്നു പോവാണ്. അവന്റെ മാത്രമല്ല സ്വപ്നങ്ങൾ തകർന്നേ, ശാരിയുടെയും രാഹുലിന്റെയും എല്ലാവരുടെയും സ്വപ്നങ്ങളാണ്. അവർക്കൊക്കെ നല്ല തിരിച്ചടിയാണ് കിട്ടാൻ പോകുന്നത്. അതിന്റെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് അടുത്ത ആഴ്ച കാണുന്നത്. കഴിഞ്ഞ ദിവസം തന്നെ നമ്മൾ കണ്ടു, നമ്മളെല്ലാവരും കാണാൻ കാത്തിരുന്ന കുറച്ച് വിശേഷങ്ങളൊക്കെ തന്നെയായിരുന്നു. അങ്ങനെ അവസാനം മനോഹർ കല്യാണ വേഷം കെട്ടി മണ്ഡപത്തിലേക്ക് വരുവാണ്. മനോഹർ ഭയങ്കര സന്തോഷത്തിലാണ്. ഈ സമയം ശാരിയാണെങ്കിലോ മനോഹറിനെ കുറിച്ച് ഭയങ്കരമായിട്ട് പുകഴ്ത്തി പോയി പറയുന്നുണ്ട് വന്ദനയുടെ അച്ഛനോടും അമ്മയോടും ഒക്കെ. അപ്പൊ അവർക്കൊക്കെ നല്ല വ്യക്തമായിട്ട് അറിയാം കാര്യങ്ങളൊക്കെ. കാരണം ഈ പറയുന്ന ശാരി മനോഹറിന്റെ അമ്മായിമ്മയാന്നുള്ള കാര്യങ്ങളും അറിയാം. പക്ഷെ അതൊക്കെ അറിഞ്ഞിട്ടും അവര് അതൊക്കെ എന്ത് ചെയ്യുവാണ്, ഒന്ന് ചിരിച്ചു തള്ളുവാണ് ചെയ്യുന്നത്. കാരണം പറയുന്നത് പറയട്ടെ, എത്ര വരെ പോകുന്ന അറിയാലോ. അവരുടെ മുന്നില് ശാരി വെറും ഒരു കോമളയായിട്ട് ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ മനോഹറിനെ കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുക. അങ്ങനെ അതെല്ലാം കേട്ട് കഴിഞ്ഞതിന് ശേഷം കുറച്ച് കഴിയുമ്പോഴത്തേനും അവൾ വന്ദനയുടെ അച്ഛൻ വന്നിട്ട് പറഞ്ഞു, അതെ മുഹൂർത്തത്തിനുള്ള സമയമായി, പെണ്ണിനെ വിളിക്കാൻ സമയമായെന്ന് പറയണേ. ഇത് കേട്ടപ്പം ശാരി പറഞ്ഞു, എന്നാ ശരി ഞാൻ അങ്ങോട്ടേക്ക് ചെല്ലട്ടെ എന്ന് പറയണേ. അങ്ങനെ മനോഹറിന്റെ അടുത്തേക്ക് ചെല്ലുമ്പത്തേനും മനോഹർ പറഞ്ഞു, ശാരി എങ്ങനെയുണ്ട് എന്റെ സെറ്റപ്പൊക്കെ, പെണ്ണിനെ കണ്ടോ, കൊള്ളാമെന്നൊക്കെ ചോദിക്കുകയാണ്. ഇത് കേട്ടത് ശാരി പറഞ്ഞു, എടാ പെണ്ണിനെയൊക്കെ കൊള്ളാം, സൂപ്പറാ, കുഴപ്പമൊന്നുമില്ല, പക്ഷെ നിന്നെ പോലെ ഒരു ദുഷ്ടനാണല്ലോ എന്ന് ഓർത്തിട്ടാന്ന് പറയണേ. ശാരി പതുക്കെ പറ, അറിയാലോ നിങ്ങളുടെ മോളുടെ ജീവൻ രക്ഷപ്പെടണമെങ്കിൽ ഇവിടെ ഞാൻ ഇങ്ങനെ ചില ഡ്രാമകളൊക്കെ കളിച്ചാൽ മതിയാവുള്ളൂ, നിങ്ങൾക്ക് നിങ്ങളുടെ മോളുടെ ജീവൻ രക്ഷപ്പെടണ്ടെന്ന് നിൽക്കും. അത് പിന്നെ പറയേണ്ട കാര്യമില്ലോ, അതിനു വേണ്ടിയിട്ട് മാത്രമാണ് ഇത്രയൊരു ദുഷ്ടത്തരത്തിന് ഞാൻ കൂട്ടു നിൽക്കുന്നത്. അല്ലായിരുന്നെങ്കിലുണ്ടല്ലോ പണ്ടേ ആ പെങ്കൊച്ചിനോട് ഞാൻ പറഞ്ഞേനം, നീ നിന്റെ തടി തപ്പി പോയിക്കോളൂ, ഇവനൊരു ദുഷ്ടനാന്നുള്ള കാര്യം. പക്ഷേങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും, ഇവിടെ എനിക്കത് പറയാൻ നിവൃത്തിയില്ല. പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ മോളുടെ ജീവിതം തകർന്നു പോലോ, അതുകൊണ്ട് മാത്രമാണ് ദുഷ്ടൻ പറയാത്തേന്ന് പറയണം. മനോഹർ പറഞ്ഞു, അസൂയപ്പെട്ടിട്ട് കാര്യമില്ല ശാരി, നീ കണ്ടോ കുറച്ച് സമയം കൂടെ കഴിഞ്ഞാൽ പിന്നെ എന്റെ താലികെട്ട് കഴിയും, അവളുടെ കൈയും പിടിച്ചൊരു പോക്കുണ്ട്, പിന്നെ ദുബായി എന്ന് വേണ്ട എല്ലാ സ്ഥലങ്ങളും കൂടെ പോകും, അവളുടെ അച്ഛന് ബിസിനസ്സും കാര്യങ്ങളുമാ, പിന്നെ അതൊക്കെ നോക്കി നടത്താൻ ഈ ഞാനായിരിക്കും, കോടികൾ എൻ്റെ കയ്യില്, പിന്നെ ഞാൻ രാജാവല്ലേ രാജാവ്, നിന്റെ മകളുടെ അടുത്തേക്ക് പോലും 7 അയലക്കത്ത് പോലും ഞാൻ വരത്തില്ല എന്ന് പറയണം. ശാരി പറഞ്ഞ് രക്ഷപ്പെട്ടു, ഞാൻ എത്ര ദൈവങ്ങളോട് പ്രാർത്ഥിച്ചാന്നറിയാവോ നീ എന്റെ മോളുടെ തലേന്നൊന്ന് ഒഴിഞ്ഞു പോണെന്ന് എന്നൊക്കെ പറയണം. ഈ സമയത്ത് രാഹുലിന്റെ അടുത്തേക്ക് സുഗന്ധിയൊക്കെ വരുവാണ്. സുഗന്ധിയൊക്കെ വന്നിട്ട് പറഞ്ഞു, അത് മോനെ മണ്ഡപത്തിലേക്ക് കയറാൻ സമയമെന്ന് പറയണം. ആണോ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സന്തോഷത്തോട് ഒഴിയിട്ട് മനോഹർ അങ്ങോട്ടേക്ക് മണ്ഡപത്തിലേക്ക് കയറുവാണ്. അങ്ങനെ മണ്ഡപത്തിലേക്ക് കയറി എല്ലാരെയൊക്കെ നോക്കി ഒന്ന് കൈ കൂപ്പി കാണിക്കുകയാണ്. ഭയങ്കര സന്തോഷത്തോടെ എന്നിട്ട് അവിടെ ഇരിക്കുകയാണ്. ഈ സമയത്ത് അവിടെ നിന്ന് ഇറങ്ങാണ്ട് തുടങ്ങുവാണ്, മണ്ഡപത്തിലേക്ക് വരാൻ തുടങ്ങുവാണ്. അപ്പോഴേക്കും വന്ദനയുടെ അരിയിലേക്ക് വന്നിട്ട് സുഗന്ധി പറഞ്ഞ കാര്യങ്ങളൊക്കെ അറിയാലോ. എല്ലാം അറിയാമേ, എനിക്ക് എല്ലാ കാര്യങ്ങളും അറിയാം. ഒരു കാര്യം ചെയ്യാം, കല്യാണി ചേച്ചിയും കൂടെ ഒന്ന് വിളിച്ചേക്കാന്ന് പറയണം. പിന്നീട് കല്യാണിയെ വിളിക്കുവാണ്. കല്യാണിയെ വിളിച്ചിട്ട് പറഞ്ഞു ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഓക്കെയാ, ഞാൻ മണ്ഡപത്തിലേക്ക് കയറാൻ തുടങ്ങുവാന്ന് പറയണം. ധൈര്യമായിട്ട് കയറിക്കോ, ഞാൻ ഈ പരിസരത്ത് തന്നെ ഉണ്ട്, ഞങ്ങൾ അങ്ങോട്ട് വന്നേക്കാം, ഞാനുണ്ട്, നിഷയുണ്ട്, ജുബാന് എല്ലാവരും ഉണ്ടെന്ന് പറയണം. ഇനിയിപ്പം അവിടുത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം നിതയുടെ കഴുത്തിൽ ആ ശുഭമുഹൂർത്തത്തിൽ തന്നെ താലി ചാർത്താന്ന് പറയണം. അങ്ങനെ ഭയങ്കര സന്തോഷത്തോടിട്ട് വരുൺ അങ്ങോട്ടേക്ക് മണ്ഡപത്തിലേക്ക് കയറുന്നേ. അങ്ങനെ വരുണിന്റെ ആ വരവ് കണ്ടു കഴിഞ്ഞപ്പോ മനോഹർ ഒന്ന് നോക്കി, ആപാത ചൂടാന്ന് നോക്കുവാണ്. കൊള്ളാം, സൂപ്പർ ആയിട്ടുണ്ട്. ഓ, സ്വർണ്ണമൊക്കെ ഇട്ടുണ്ട്, ഇഷ്ടംപോലെ സ്വർണ്ണം ഉണ്ടെന്ന് തോന്നേ. കല്യാണം കഴിഞ്ഞ ഇതെല്ലാം തനിക്ക് സ്വന്തമാ. താനൊരു വിലസും വിലസും. ഓ എന്റെ ദൈവമേ, എനിക്ക് വയ്യ. ഏത് നല്ല നിമിഷത്തിലാണ് ഇവളെ കണ്ടെത്താൻ തോന്നിയത്. സംസാരിക്കത്തില്ലെങ്കിൽ എന്താ, തനിക്ക് പണോ സ്വർണോ മതിയല്ലോ. അല്ലെങ്കിൽ സംസാരശേഷി ഇല്ലാത്ത പെൺകുട്ടികളാ നല്ലത്. തന്റെ കള്ളത്തരങ്ങളൊന്നും വിളിച്ചു പറയത്തില്ലോ. താൻ എന്ത് ചെയ്താലും ഇവള് പ്രത്യേകിച്ചൊന്നും മിണ്ടത്തില്ല, അനങ്ങാതെ ഏതിലും മൂലയ്ക്ക് ചുണ്ടുകൂടി ഇരുന്നോളും. അതാണല്ലോ തനിക്കും വേണ്ടത്. അങ്ങനെ മനോഹർ ഇരിക്കുന്ന സമയത്ത് വന്ദന അരികെ വന്നിരിക്കുകയാണ്. അപ്പോഴേക്കും പൂജാരി അങ്ങോട്ടേക്ക് വന്നു. പിന്നീട് പൂജാരി വിവാഹത്തിനുള്ള കാര്യങ്ങളെല്ലാം ചെയ്യുവാണ്. ആ സമയത്ത് ശാരിയുടെ നെഞ്ചിലാണ് വല്ലാത്തൊരു ഇരിപ്പായിരുന്നു. എൻ്റെ ഭഗവാനെ, എത്രയും പെട്ടെന്ന് താലികെട്ടൊന്ന് കഴിഞ്ഞാൽ മതിയായിരുന്നു, ഒരു വിഘ്നങ്ങളൊന്നും വരുത്താതിരുന്നാൽ മതിയായിരുന്നു, എന്തേലും പ്രശ്നം ഉണ്ടായിട്ടുണ്ടെങ്കിൽ തീർന്നു അതോടുകൂടി എന്നൊക്കെ വിചാരിക്കുകയാണ്. അങ്ങനെ അവസാനം എല്ലാവരുടെ അനുഗ്രഹമൊക്കെ മേടിക്കണം. അപ്പൊ താലി കിട്ടുന്നതിന് മുമ്പ് വന്ദനെ അവനാണെങ്കിൽ അനുഗ്രഹം മേടിക്കുക. അപ്പൊ ശാരിയുടെ അനുഗ്രഹമൊക്കെ മേടിക്കുന്നുണ്ട് മനോഹർ. അങ്ങനെ അനുഗ്രഹമൊക്കെ മേടിച്ചതിന് ശേഷമാണ് താലി കെട്ടാനായിട്ട് ഒരുങ്ങുന്നത്. പൂജാരി താലി എടുത്ത് കയ്യിലേക്ക് കൊടുക്കുകയാണ്. ഈ സമയത്ത് വരുൺ ഇങ്ങനെ ഇരുന്ന് ആലോചിക്കുകയാണ്, എപ്പോഴാ പ്രതികരിക്കണ്ടേ, ഇപ്പൊ പ്രതികരിക്കണോ, അവൻ താലി കെട്ടാനായിട്ട് വന്നിട്ട് പ്രതികരിച്ചാൽ മതിയോ എന്നൊക്കെ ചിന്തിച്ചോണ്ടിരിക്കുക. അങ്ങനെ അവസാനം അവൻ താലി എടുത്ത് ഇങ്ങനെ കെട്ടാനായിട്ട് അങ്ങോട്ട് വന്നതും അവിടെ ഒരു പാത്രം അത് കുറെ കുങ്കുമം ഇരിപ്പുണ്ടായിരുന്നു തൊടുവിക്കാനുള്ള. ആ കുങ്കുമത്തിന്റെ പാത്രം എടുത്ത് അവന്റെ മുഖത്തേക്ക് അങ്ങോട്ട് കമിഴ്ത്തുവാണ് വന്ദന. ഒട്ടും പ്രതീക്ഷയില്ല മനോഹർ. മനോഹർ ഞെട്ടിപ്പോയി. ശാരി അവിടെ നിൽക്കുക. ശാരിക്ക് എന്താ സംഭവിച്ചെന്ന് പോലും മനസ്സിലായില്ല. കാരണം ഇത്രയ്ക്കൊരു ട്വിസ്റ്റ് ആരും പ്രതീക്ഷിച്ച കാര്യമല്ലോ. അപ്പൊ ഓഡിറ്റോറിയത്തിരിക്കുന്ന ആൾക്കാരെന്ന് പറഞ്ഞാൽ ഒന്ന് അഭിനയിക്കാൻ വേണ്ടിയിട്ട് മനോഹർ വിളിച്ച ആൾക്കാര്, പിന്നെ സത്യങ്ങളൊക്കെ അറിയാവുന്ന നിതയുടെ വന്ദനയുടെ ആൾക്കാരായിരുന്നു. അതുകൊണ്ട് അവർക്ക് ആർക്കും ഒന്നും പ്രത്യേകിച്ചൊന്നും തോന്നിയൊന്നുമില്ല. കാരണം അവർക്ക് കാര്യങ്ങളൊക്കെ അറിയാലോ. ആ സമയം മനോഹർ ഞെട്ടിപ്പോയി. മനോഹർ ചോദിച്ചു, എന്താ ഇതെന്താ വന്ദന മോളെ, നീ ഇതെന്താ കാണിക്കുന്നേ? മനോഹർ ഓർത്ത് ഇനിയിപ്പോ ഇന്ന് ഇങ്ങനെ എന്തേലും ആചാരമുണ്ടോ, ഇനിയിപ്പോ ഈ കുങ്കുമപാത്രം എടുത്ത് കമത്തുന്നേ, ഒന്നും അങ്ങോട്ട് മനസ്സിലായില്ല. പെട്ടെന്ന് ചാടി ഇങ്ങ് എഴുന്നേക്കുവാണ്. വരുൺ അങ്ങോട്ട് ചാടി എഴുന്നേറ്റു. എന്നിട്ട് ചോദിച്ചു, നീ എന്താടാ എന്നെ കുറിച്ച് വിചാരിച്ചെന്ന് ചോദിക്കുക. പിന്നീട് എന്ത് ചെയ്യണം, അവനെ കാരണം തോർത്ത് നാളിനെ അങ്ങോട്ട് പൊട്ടിക്കുകയാണ്. ഒട്ടും പ്രതീക്ഷയില്ല മനോഹർ ഇത്. എടാ, എന്നെ കല്യാണം കഴിച്ച് സുഖമായിട്ട് ജീവിക്കാന്നോ? നീ എന്നെയല്ല എത്ര പെൺകുട്ടികളുടെ കഴുത്തിൽ താലി ആർത്തിട്ടുണ്ടോന്ന് പറയണം. അപ്പോഴേക്കും തട്ടകത്തിലേക്ക് കല്യാണിയും ജുബാനയും നിഷ എല്ലാവരും കൂടെ അങ്ങോട്ട് കയറി വരുവാണ്. അങ്ങനെ അവരെല്ലാവരും കൂടെ വന്നിട്ട് മനോഹർ അവിടെ ഇട്ട് ചുരുട്ടി കൂട്ടുവാണ്. ചവിട്ട് ഇടി അടിയായിട്ടൊന്നും പറയണ്ട, തവിട് പൊടിയാ. കല്യാണിയെ കൂടെ കണ്ടു കഴിഞ്ഞപ്പോ ശാരിക്ക് ഒരു കാര്യം ഉറപ്പായി, കല്യാണം നടക്കില്ല, തന്റെ മോളുടെ ജീവിതം രക്ഷപ്പെടുമെന്ന് തോന്നില്ല. അവിടെ ഇട്ട് അവനെ അങ്ങോട്ട് പഞ്ഞിക്കെട്ട് ചുരുട്ടി കൂട്ടുകയാണ്. അപ്പോഴേക്കും ബാക്കി എല്ലാവരും കൂടെ കൂടി അവനെ ഒരു പരുവാക്കി. മനോഹറിന് എഴുന്നേറ്റ് നിൽക്കാൻ പറ്റില്ല. പെൺപടകളെല്ലാരും കൂടെ പെൺപുലികളെല്ലാരും കൂടെ ഒരുമിച്ച് അങ്ങോട്ട് ആക്രമിക്കുകയല്ലേ ചെയ്തേ. പിന്നീട് കല്യാണി പറഞ്ഞു, നീ എന്താണ് വിചാരിച്ചോണ്ടിരുന്നേ, കല്യാണം വീടാ, നിന്റെ കള്ളത്തരങ്ങളൊന്നും ആരും കണ്ടുപിടിക്കില്ലെന്നോ? നീ ഇങ്ങനെ സുഖമായിട്ട് അങ്ങനെ ഇനിയും കല്യാണം കഴിച്ച് പെൺകുട്ടികളെ പറ്റിച്ച് അവർക്കൊരു കുഞ്ഞിനെ കൊടുത്ത് ഇറങ്ങി രക്ഷപ്പെടാന്നാണ് നിന്റെ വിചാരം. അതൊക്കെ വെറും നിന്റെ വ്യാമോഹം മാത്രമാണെന്ന് പറയണം. ശാരിക്ക് അവിടെ നിന്ന് എങ്ങനെയും ഓടി രക്ഷപ്പെട്ടാൽ മതി എന്നുണ്ടായിരുന്നുള്ളൂ. ശാരി പെട്ടെന്ന് അവരെ അവിടെ നിന്ന് സ്കൂട്ടാവുകയാണ്. ശാരിക്ക് മനസ്സിലായി ഇനി അവിടെ നിന്നിട്ടുണ്ടെങ്കിൽ തനിക്കിട്ടും കൂടെ മിക്കവാറും തല്ല് കിട്ടുമെന്നുള്ള കാര്യം. കാരണം കല്യാണിയാണ് വന്നിരിക്കുന്നത്. താൻ ഇതിനെ കൂട്ടുമെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൾക്ക് സഹിക്കുവോ? ചിലപ്പോ അവള് തന്നെയും കൂടെ തല്ലിന്നിരിക്കും. ശാരി അവിടെ നിന്ന് ഓടി രക്ഷപ്പെടുവാണ്. ആ സമയത്ത് മനോഹർ ആ പാടെ തേഞ്ഞൊട്ടി നിൽക്കുവാണ്. എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? കോടികളുടെ കൈ കിട്ടിയെന്ന് ഓർത്തിരിക്കുക. ഈ സമയം വരുൺ പറഞ്ഞു, നിന്റെ മനസ്സിലിപ്പോ ഒരു കാര്യം ഉണ്ടായിരിക്കും, നിന്നെ കിട്ടിയില്ലെങ്കിൽ വേണ്ടേ, എന്റെ കയ്യിൽ കോടികളുണ്ടല്ലോന്ന്. നീ ചെല്ലടാ, നീ കോടികളും കൊണ്ട് ചെല്ല്, ഇപ്പൊ നിനക്ക് കോടികൾ കിട്ടുമെന്ന് പറയാ. നീ എന്താ വിചാരിച്ചോണ്ടിരിക്കുന്നേ? ഞാനേ വന്ദനയല്ലടാ, ഞാൻ വരുണാന്ന് പറയണേ എന്നും പറഞ്ഞോണ്ട് വരുൺ എന്ത് ചെയ്യുവാണ്, വെച്ചിരിക്കുന്ന ആ മുടിയും ഡ്രസ്സും എല്ലാം കൂടെ ഉരുണ. പടിയും മുണ്ടൊക്കെ കൊടുത്തിട്ടുള്ള സെറ്റപ്പ് ചെയ്താണ് നേരത്തെ വന്നത്. ആ കോലം കണ്ടു കഴിഞ്ഞപ്പത്തേനും ഒരു നിമിഷം മനോഹർ ഞെട്ടിപ്പോയി. നീ ആണായിരുന്നു നിക്ക? അതേടാ, ഞാൻ ആണായിരുന്നു. ഞാൻ ആരാന്നറിയാവോ? ദേ ഈ നിഷയുടെ കസിനാന്ന് പറയണ. നീ നിഷേനെ വഞ്ചിച്ചു കഴിഞ്ഞപ്പത്തേനും നിനക്കൊരു പണി തന്നാടാന്ന് പറയണ. നിന്നെ അങ്ങനെ വെറുതെ വിടാൻ ഉദ്ദേശിച്ചിട്ടില്ല, നിന്നെ പോലീസിൽ ഏൽപ്പിക്കാൻ പോവാന്ന് പറയണം. ഇത് കേട്ടപ്പോ മനോഹർ ഞെട്ടി. മനോഹർ പറഞ്ഞു, അല്ല അത് പിന്നെ ഞാൻ കൂടുതലൊന്നും പറയണ്ടാ, നിനക്ക് അതിനു മുമ്പ് ഒരു ശിക്ഷയും കൂടെ തരുന്നുണ്ട്, നീ അത് കണ്ടിട്ട് ഇവിടുന്ന് പോയാൽ മതി, നിന്നെ ഇവിടുന്ന് അനങ്ങാൻ ഞങ്ങൾ സമ്മതിക്കില്ല എന്ന് പറയണ. അപ്പോഴേക്കും കല്യാണിയൊക്കെ പോയി നിധേനെ റെഡിയാക്കിയാണ് അങ്ങോട്ട് വരുവാണ്. കാരണം മുഹൂർത്തം ആവാറായി. അങ്ങനെ നിധേനെ ഒരുക്കൊണ്ട് അങ്ങോട്ടേക്ക് വന്നു. അവിടെ കൊണ്ട് ഇരുത്തി. ആ സമയത്ത് വരുൺ എന്ത് ചെയ്യണം, പെട്ടെന്ന് പോയി ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് വരുവാണ്. ഇതെല്ലാം കണ്ടുകൊണ്ട് മനോഹർ ഇങ്ങനെ ഞെട്ടി നിൽക്കുക. മനോഹർ അനങ്ങാൻ പോലും പറ്റില്ല, ഓടി രക്ഷപ്പെടാൻ പോലും പറ്റാത്തൊരവസ്ഥയല്ല മനോഹർ നിൽക്കുന്നേ. അപ്പോഴേക്കും വരുൺ റെഡിയായിട്ട് അങ്ങോട്ട് വന്നു. കല്യാണ വേഷത്തിൽ വരുവാണ്. ഈ സമയം കല്യാണി പറഞ്ഞ്, കണ്ടോടാ, ദേ വരുണാണ് വന്ദനയുടെ കഴുത്തിൽ താലി ആർത്താനായിട്ട് പോണേ. നീ എന്താ വിചാരിച്ചോണ്ടിരിക്കുന്നേ? വന്ദനയും കൂടെ നീ അങ്ങനെ പറ്റിച്ച് സ്വന്തമാക്കാൻ ശ്രമിച്ച കൃത്യസമയത്ത് തന്നെ വന്ദന കാര്യങ്ങളൊക്കെ അറിഞ്ഞുകൊണ്ട് അവളുടെ ജീവൻ രക്ഷപ്പെട്ടെന്ന് പറയാ. ഇവിടെ നിനക്ക് മാത്രമേ ഈ കാര്യങ്ങൾ അറിയത്തില്ലാത്തോണ്ടായിരുന്നുള്ളൂ ഇത് വരുണാന്നുള്ള കാര്യം, ബാക്കി എല്ലാവർക്കും അറിയായിരുന്നടാ. നീ എന്താ വിചാരിച്ചേ? നിന്റെ ബുദ്ധിയാണ് മുന്നിലെന്നോ? ഒരിക്കലും അല്ലടാ, നീ വിചാരിച്ചാലും അപ്പുറമാന്ന് പറയണ. അങ്ങനെ ആ ശുഭമുഹൂർത്തത്തില് നിതയുടെ കഴുത്തി താലി ആർത്തുവാണ് വരുണ്. ഈ ഒരു കാഴ്ച കണ്ടപ്പത്തിന് മനോഹറിന് സഹിക്കാൻ പറ്റിയില്ല. പിന്നീട് കല്യാണി പറഞ്ഞു, ഇവനെ ഇനി വെച്ചോണ്ടിട്ട് കാര്യമില്ല, പോലീസിൽ ഏൽപ്പിക്കാന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തിനും വരുണിനെ എല്ലാവരും പിടികൂടിയപ്പത്തിനും, അല്ല വരുണിനെ അല്ല മനോഹറിനെ എല്ലാവരും കൂടെ പിടികൂടി കഴിഞ്ഞപ്പം മനോഹർ അവരെ കുതിര വെട്ടിച്ച് ഓടുവാണ്. പെട്ടെന്ന് തന്നെ അവന് വണ്ടി എടുത്തോണ്ട് പോവാണ്. ആ സമയം കല്യാണിക്ക് മനസ്സിലായി അവൻ രക്ഷപ്പെട്ടെന്ന്. എന്നാലും അവൻ ഓടിപ്പോയിട്ടുണ്ട്, എവിടം വരെ ഓടും.
ഇനിയിപ്പൊ അവന് വീട്ടിലേക്ക് പോകാൻ പറ്റുമോ? കാരണം വീട്ടിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ അവിടെ പോയി പിടികൂടൂലേ, അതുകൊണ്ട് അവൻ വീട്ടിലേക്ക് പോകാൻ ചാൻസ് ഇല്ല, വേറെ എങ്ങോട്ടേലും പോകത്തുള്ളൂ എന്നൊരു ചിന്തയുണ്ടായിരുന്നു. അങ്ങനെ നിതയുടെ കഴുത്തിൽ താലിയാർത്തി വരുണ കല്യാണി എല്ലാവരും ആശീർവദിക്കാൻ നിൽക്കേണ്ട, എല്ലാവരുടെ അനുഗ്രഹത്തോട് കൂടിയിട്ട് അങ്ങനെ നിതയുടെ കൈ പിടിച്ചോണ്ട് വരുണ് നേരെ വീട്ടിലേക്ക് പോവാണ്. അപ്പൊ ഈ ദൃശ്യങ്ങളൊക്കെ കല്യാണി ഇന്ത്യയുടെ മൊബൈലിൽ പകർത്തിയിട്ടുണ്ടായിരുന്നു. എല്ലാം കിരൺ അപ്പം തന്നെ അയച്ചു കൊടുക്കുകയാണ്. ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോ കിരണിന് ഭയങ്കര സന്തോഷമായി. പക്ഷേങ്കിൽ മനോഹറാണ് പെട്ടുപോയത്. മനോഹർ എന്ത് ചെയ്യണം നടത്തില്ല. അവസാനം മനോഹർ ഗംഗാപ്രസാദിനെ കാണാൻ ചെല്ലുന്നുണ്ട്. ഗംഗാപ്രസാദിനെ കണ്ടിട്ട് കാര്യങ്ങളൊക്കെ പറയാണ്. ഇനി നിന്നെ പോലെയാണ്, എനിക്ക് കല്യാണം കഴിക്കാൻ പറ്റില്ല, എല്ലാത്തിനും പിന്നെ ആ കല്യാണിയാണ് എന്നൊക്കെ പറയണം. ഇതെല്ലാം കേട്ടുകഴിഞ്ഞപ്പോഴത്തേനും ഗംഗാപ്രസാദ് പറഞ്ഞു, നീ പേടിക്കണ്ട, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം, അവളുടെ കാര്യത്തിൽ ഞാനൊരു തീരുമാനം എടുത്തോളാം, ഇനി ഞാൻ വെച്ചോണ്ടിരിക്കില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മനോഹറിന് ആശ്വാസം കൊടുക്കുകയാണ്. ആ സമയം ശാരി തേഞ്ഞൊട്ടി നേരെ വീട്ടിലേക്ക് വെപ്രാളത്തോട് കയറി വരുവാണ്. അങ്ങനെ നേരെ രാഹുലിന്റെ മുറിയിലേക്കാണ് ചെല്ലുന്നത്. മുറിയിലേക്ക് ചെന്നപ്പോ രാഹുൽ ചോദിച്ചു, എന്തായി കാര്യങ്ങളൊക്കെ, കല്യാണമൊക്കെ കഴിഞ്ഞോ? ഓ രക്ഷപ്പെട്ടു, ഇപ്പോഴൊരു സമാധാനമായെന്നൊക്കെ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഒരു നിമിഷം ആലോചിച്ചിട്ട് ശാരി പറഞ്ഞു, ഇല്ല കല്യാണം കഴിഞ്ഞില്ല എന്ന് പറയും. കല്യാണം കഴിഞ്ഞില്ല, നീ എന്തൊക്കെയാ പറയണെന്ന് ചോദിക്കും. ഒന്നും പറയണ്ട, പെൺപടകളെല്ലാം കൂടെ കൂടിയിട്ട് മനോഹറിന്റെ ജീവൻ എടുത്തെന്ന് പറയണ. ജീവൻ എടുത്തെന്നോ? നീ എന്താ പറയണേ? ഒന്നും പറയണ്ട, അവനുണ്ടല്ലോ മനോഹർ, അവന്റെ ചതിയൊക്കെ കല്യാണി തിരിച്ചറിഞ്ഞിട്ടുണ്ടായിരുന്നു. അവൻ മുമ്പ് കല്യാണം കഴിച്ച പെൺകുട്ടികളെല്ലാം കൂടെ കൂട്ടിക്കൊണ്ടു വന്നു. അവരെല്ലാരും കൂടെ കൂട്ടിയിട്ട് മണ്ഡപത്തിലിട്ട് അവനെ ചവിട്ടിക്കൂട്ടി. ഇവരെല്ലാം പ്രീ പ്ലാൻഡ് ആയിട്ട് ചെയ്ത കാര്യങ്ങളായിരുന്നു. പിന്നെ ആ സംസാരിക്കാൻ വയ്യെന്ന് പറഞ്ഞൊരു പെങ്കൊച്ചു വന്നിട്ടുണ്ടായിരുന്നല്ലോ, അത് പെണ്ണായിരുന്നില്ല ആണായിരുന്നു പറയണ. ആണോ? അതെ, അവന്റെ പേര് വരണെന്നാ. അവന്റെ കല്യാണം കഴിഞ്ഞു നിതാ എന്ന് പറയുന്ന പെൺകുട്ടിയായിട്ട്. അവനൊരു പെണ്ണിനെ വളയ്ക്കാൻ നോക്കിയായിരുന്നു ഈ പറയുന്ന മനോഹർ. ആ പെൺകുട്ടി രക്ഷപ്പെട്ടു. അങ്ങനെ ആ രക്ഷപ്പെട്ട പെൺകുട്ടിയുടെ കഴുത്തിലാണ് വരുൺ താലി ആർത്താൻ പോണേന്ന് പറയണ. താലി കെട്ടൊക്കെ ഇപ്പൊ കഴിഞ്ഞിട്ടുണ്ടായിരിക്കും, ഞാൻ എന്റെ ജീവനും കൈ പിടിച്ച് ഓടുക ചെയ്തേന്ന് പറയാം. രാഹുൽ ഒരു ചതിയാണല്ലോ എന്ന് പറയണം. അതെ, നമ്മുടെ മോളൊരു ജീവൻ രക്ഷപ്പെടുമെന്ന് ഓർത്താ ഇനി ഇപ്പൊ അവൻ നേരെ ഇങ്ങോട്ടേക്ക് തന്നെ വരത്തുള്ളൂ. അത് ഓർത്ത് കഴിയുമ്പോ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. ഒരു കാര്യം ചെയ്യുക, നിങ്ങൾ എന്തേലും ഒന്ന് ചെയ്യുക, അവനെ ഇല്ലാതാക്കാൻ വേണ്ടി എന്തേലും ചെയ്തില്ലെങ്കിൽ നമ്മുടെ മോളുടെ ജീവിതം ഇനി അവൻ നശിപ്പിക്കുമെന്ന് പറയണം. പിന്നെ രാഹുലോട് ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഫോൺ എടുത്ത് നേരെ ഗംഗാപ്രസാദിനെ വിളിക്കണം. ഗംഗാപ്രസാദിനെ വിളിച്ചിട്ട് പറഞ്ഞു, ഞാൻ പറഞ്ഞ കാര്യങ്ങൾ എന്തായി? എന്റെ മരുമോന് മനോഹർ, അവനെ എത്രയും പെട്ടെന്ന് ഫിനിഷ് ചെയ്യണം, എത്ര രൂപ വേണം നിനക്ക് തരാം എന്നൊക്കെ പറയണം. അത് കേട്ടപ്പോ ഗംഗാപ്രസാദ് പറഞ്ഞു, ആ കാര്യമൊക്കെ ഞാൻ നോക്കിക്കോളാം അങ്കളെ, അങ്കിള് ധൈര്യമായിട്ടിരിക്കാനൊക്കെ പറഞ്ഞ് ഉറപ്പ് കൊടുക്കുകയാണ്. ഇതും വിശ്വസിച്ചോണ്ട് രാഹുൽ ഇരിക്കുവാണ് അവിടെ, അവന്റെ കാര്യം തീരുമെന്നൊക്കെ ഓർത്തോണ്ട്. പിന്നീട് കല്യാണിയെ ഭയങ്കര സന്തോഷത്തോടു കൂടിയിട്ടാണ് വീട്ടിലേക്ക് വരുന്നത്. അങ്ങനെ വന്ന് കയറിയിട്ട് കിരണിനോട് കാര്യങ്ങളൊക്കെ പറയണം. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോ കിരൺ പറഞ്ഞു, ഇത് പോരായിരുന്നു, അവനെ പിടികൂടണമെന്ന് പറയാ. അവൻ എവിടം വരെ ഓടാനായിട്ടാ, അവൻ ഇങ്ങോട്ടേക്കല്ലേ വരാൻ പറ്റുള്ളൂ, അവന് വേറെ എങ്ങോട്ടെങ്കിലും പോകാൻ പറ്റുമോ? അങ്ങനെ വരണ സമയത്ത് അവനിട്ടുള്ള പണി കൊടുക്കാം. ഇനിയിപ്പോ ആ സരയോ മാത്രം കാര്യങ്ങളൊക്കെ അറിയാനുള്ളൂ, അവൾ ഇനിയിപ്പോ കാര്യങ്ങളൊക്കെ അറിയും. ഒത്തിരി നാൾ ഒളിച്ചു വെച്ചോണ്ടിരിക്കാൻ പറ്റില്ല കല്യാണ വീരന്റെ കല്യാണ കഥകളൊക്കെ. അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ അവന് ഏറ്റവും വലിയ തിരിച്ചടിയായിരിക്കും എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം കിരൺ പറഞ്ഞു, അത് ശരിയാ, ഇനി ഭയിപ്പിച്ചുവിടാ. ഇനിയിപ്പം ഗംഗാപ്രസാദിന്റെ കാര്യം അവന്റെ കാര്യത്തിലൂടെ തീരുമാനം എടുക്കണം. അങ്ങനെയാണെങ്കിൽ നമുക്ക് സ്വസ്ഥത സമാധാനത്തോടും കൂടി ജീവിക്കാൻ കല്യാണി, അല്ലാതെ പറ്റില്ല എന്ന് പറയണ. മനോഹർ ഇനി തലപൊക്കും തോന്നില്ല. ഇനി അവനെ കൈ കിട്ടട്ടെ. എന്നാലും ഞാനിവിടെ എണീക്കുന്ന സമയത്ത് ഗംഗാപ്രസാദിനിട്ട് പണി കൊടുക്കുന്ന സമയത്ത് ഞാൻ അവനിട്ടോട് കൊടുക്കുന്നുണ്ട് മനോഹറിനിട്ട്. അവനെ ഞാൻ അങ്ങനെ വെറുതെ വിടാനായിട്ട് ഉദ്ദേശിച്ചില്ല. ഇത്രയും കാലം വേണ്ട വേണ്ടാന്ന് കരുതിയിരുന്ന, പക്ഷെ ഇനി അവനെ അങ്ങനെ മുന്നോട്ട് വിട്ടിട്ടുണ്ടെങ്കിൽ അവൻ ഇനിയും പെൺകുട്ടികളെ വല വീശി പിടിക്കും, അവരുടെ ജീവിതം നശിപ്പിക്കും. അതൊരു കാരണവശാലും പാടില്ല കല്യാണി. അതുകൊണ്ട് അവന്റെ കാര്യത്തിൽ തീരുമാനം എടുക്കണമെന്ന് പറയണം. ഇത് കേട്ടപ്പോ കല്യാണി പറഞ്ഞു, അത് ശരിയാ, ഇപ്പൊ അവൻ ഓടി രക്ഷപ്പെട്ടിട്ടുണ്ട്. അവന് പക്ഷെ ഇങ്ങോട്ടേക്ക് വരാതിരിക്കാൻ പറ്റില്ല. സരുവിന്റെ അടുത്തേക്ക് അവൻ വരും. അങ്ങനെ വരണ സമയത്ത് നമുക്ക് പിടിച്ച് കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യാം എന്നൊക്കെ കിരണിനോട് പറയണം. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കാണാൻ പോകുന്നത്. അതോടൊപ്പം തന്നെ ഇനിയിപ്പം വരുന്ന ആഴ്ച തന്നെ അതൊന്ന് സംഭവിക്കും. ഗംഗാപ്രസാദ് കല്യാണി ഇല്ലാതാക്കാണ്ട് വരുന്ന സമയത്ത് കിരൺ കാണും. അങ്ങനെ അവസാനം ഗംഗാപ്രസാദിനെ പഞ്ഞിക്കിടും. ഗംഗാപ്രസാദ് തീരും. കാരണം ഗംഗാപ്രസാദിനെ നെഞ്ചത്ത് റീത്ത് വെക്കാനായിട്ട് ഇനി കിരണം വരുന്നേ. ഇത്രയും കാലം ഗംഗാപ്രസാദ് കിടന്ന് കളിച്ചു, ഇനി അവനെ വെറുതെ വിടാൻ പോകുന്നില്ല. കാരണം കിരണിന്റെ ഉള്ളിൽ ഓരോ ദിവസം ഓരോ ദിവസം ചെല്ലുന്തോറും ഇങ്ങനെ കനലെരിഞ്ഞുകൊണ്ടിരിക്കുക. കാരണം അത്രയ്ക്ക് ദുഷ്ടത്തിലാണ് അവൻ കാണിച്ചു കൂട്ടിയിരിക്കുന്നതൊക്കെ. അതൊക്കെ കിരണിന് പെട്ടെന്ന് മറക്കാൻ പറ്റുന്ന കാര്യമല്ലല്ലോ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.